Good morning. രാവിലെ തന്നെ നല്ല മഴ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മോന് ഫുഡ് കൊടുക്കാൻ സമയമായി. അങ്ങനെ കാക്കയും പൂച്ചയും അതും ഇതൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലും ഫുഡ് കൊടുത്ത് തീർത്ത് പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ കളിയായി. ഞാനും എൻ്റെ കൊച്ചും കൂടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നൃത്തമൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് കുളിച്ച് ചോറുണ്ണാനായിട്ട് ഉച്ചയായി. ഉച്ചയ്ക്കപ്പോൾ ചോറ് പുളിശ്ശേരിയും ചീരത്തോരനും
ഹലോ ഹലോ, പൂച്ച പൂച്ച കുഞ്ഞി.
ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോനായിട്ട് പുറത്തൊക്കെ വന്ന് പൂച്ചയൊക്കെ കണ്ട് അതിനെ കളിപ്പിച്ച്. അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ എൻ്റെ നാത്തൂനുണ്ടാക്കിയ കേക്കാണ് കേട്ടോ, പ്ലം കേക്ക്. അങ്ങനെ അതെല്ലാം നമ്മൾ കഴിച്ച് ചായയും കുടിച്ച് ഞാനും എൻ്റെ ചേച്ചിയും കൂടെ പുറത്ത് പോകാമെന്ന് വെച്ച് അങ്ങനെ നമ്മൾ പുറത്ത് പോയി രണ്ടുമൂന്ന് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഐസ്ക്രീം പാർലറിൽ കയറി നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനും എൻ്റെ ചേച്ചിയും കൂടെ. അങ്ങനെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ചേച്ചിക്ക് കുറച്ച് പാഴ്സൽ വാങ്ങാനുണ്ടായിരുന്നു കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാൻ. ഇവിടെ നല്ല വെറൈറ്റി ഐറ്റം ഐസ്ക്രീമുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി മിൽക്ക്, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. Biryani milk, gulab jam, Snickers, ഇതൊന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ വാങ്ങിച്ചത് പാലടയായിരുന്നു. നല്ല അടിപൊളി സാധനമായിരുന്നു. എനിക്ക് പായസമൊക്കെ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങിച്ച് ചേച്ചി പാഴ്സലൊക്കെ വാങ്ങി. അങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല. നമ്മൾ നേരെ ഇനി വീട്ടിലോട്ടാണ് പോകുന്നത്. ഇതെൻ്റെ വീടിൻ്റെ അടുത്തുള്ള വയലാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.